ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഞങ്ങളെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാലേ, നമുക്ക് ഇതാക്കണ് 5 മണിയായപ്പോഴേ ഇറച്ചി ഏതായാലും ഉണ്ട്. അപ്പോൾ ഏതായാലും ഒരു ചക്ക കണ്ടിട്ട് വെക്കട്ടെ ഇത് വെള്ളിയാഴ്ച ഇട്ട് വെക്കണം കരുതി. അപ്പോൾ പിന്നെ ഇക്ക എളുപ്പം പൂള പറിച്ചിട്ടോ. അപ്പോൾ പിന്നെ പൂളിയും അങ്ങനെ ആക്കി ഇറച്ചിയാക്കി. അപ്പോൾ പിന്നെ ഇറച്ചി കുറച്ച് ബാക്കിയൊക്കെ ഉണ്ട്. അപ്പോൾ അതേറ്റൊരു കറിയാക്കി ഇങ്ങാണ്ട് ചക്കയും ഇറച്ചി ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ ഒരു പൂതി ഇപ്പം ഇന്ന് നോമ്പ് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ചക്ക കൂട്ടാൻ ഉണ്ടാക്കിയിട്ടില്ല. നോമ്പിനൊരു കുറി അങ്ങനെ ചക്ക ഇട്ട് ഞങ്ങൾ വെച്ച് നോക്കിയതാട്ടോ. അതിന്റെ മട്ട എന്താ നോക്കാൻ വേണ്ടി ഞങ്ങൾ ആദ്യമായിട്ട് വെക്കുകയാണ്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ ഇട്ടാട്ടോ ഈ പിലാമെന്ന് ഞങ്ങൾ ചക്ക ഇട്ട് വെക്കണത്. അപ്പോൾ ഏതായാലും ഇങ്ങനെ കണ്ടാൽ മൂത്തിട്ടില്ല എന്ന് തോന്നും, പക്ഷേ നല്ല മൂത്ത അടിപൊളി ചക്കയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഏതാണ് മുറിച്ചങ്ങാണ്ടേ എന്താ കൂട്ടാണ്ടാക്കാൻ നോക്കട്ടെ. അപ്പോൾ ഇതിന്റെ ഒരു പൊളി മതി കേട്ടോ. അപ്പോൾ ഏതായാലും എന്താ ഇന്ന് ഏതായാലും ചക്കയും കറി ഉണ്ടാക്കാമെന്ന് കരുതി വൈകുന്നേരം. പൂതിയായിങ്ങാണ്ട് എവിടേക്കും പോകുമൊന്നും വേണ്ടല്ലോ. നമുക്ക് ചക്കക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പം ചക്ക ഇടുക, കൂട്ടാൻ വെക്കുക. വേറെ അങ്ങോട്ടും അത് തെണ്ടി തെരഞ്ഞ് പോകേണ്ട ഒരു ആവശ്യമില്ല. അവനാലെ മുറ്റത്തൊരു പിലാവ് ഉണ്ടെന്നുണ്ടെങ്കിലേ നമുക്ക് വാണ്ടിയ മാതിരി അങ്ങോട്ട് ചക്കൊക്കെ ഇട്ട് കൂട്ടാൻ ഉണ്ടാക്കാം. പോത്ത വേണമെങ്കിൽ പോത്ത തിന്നാം, ഇനിയിപ്പോൾ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ അതും കൊടുക്കാം. നമുക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഏതായാലും കോഴികളാട്ടാൻ വേണ്ടി വജാല പോയതാട്ടോ ഞാൻ. അപ്പോൾ ഏതായാലും ഓലെ കാട്ടി വിട്ടു. ഓല് ചക്കയെ കൊത്തണീനനുസരിച്ച് വെട്ടണീനനുസരിച്ച് ഓല് കൊത്താൻ വരിക. അപ്പോൾ ഞാൻ ഓലെ ആട്ടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഏതായാലും ചക്കയൊക്കെ ഇതാക്കണേ ഞാനൊക്കെ പാകത്തിനാക്കി വെട്ടത്തി കൊണ്ട് തന്നെ ഒക്കെ മുറിച്ച് പാകത്തിനാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇങ്ങനെ ആട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ കരുളാണ് കളഞ്ഞാലേ നമുക്ക് എളുപ്പമുണ്ട് നുറുക്കിയെടുക്കാൻ. അപ്പോൾ ഏതായാലും അതിന്റെ ആ ഒരു എന്താ കരുൾ കളഞ്ഞ് കുറച്ച് ഭാഗം ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ചക്കന്റെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം നമ്മൾ എടുക്കണം. വെറും ചുള തന്നെ എടുത്തിട്ട് കാര്യമല്ല. അതിന്റെ ആ ഒരു കരുൾ കളഞ്ഞിട്ട് അതിന്റെ ആ മേൽഭാഗം ഒന്ന് എടുത്താലുള്ളൂ നല്ലൊരു ടേസ്റ്റ് നമുക്ക് ചക്കക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഞാനിതാ ചക്കൊക്കെ നുറുക്കി അതിന്റെ കരുളൊക്കെ കളഞ്ഞ് എളുപ്പം ഇതാക്കട്ടെ. അപ്പോൾ കോഴിയാൾ പിന്നെയും വന്നു കേട്ടോ. ഓല ആട്ടി വിട്ടിട്ടൊന്നും ഓല അങ്ങോട്ട് പോണില്ല. ഓൽക്ക് മനസ്സിലായി ഇതിപ്പോൾ എന്താ ഇപ്പോൾ ഇവിടെ പരിപാടി എന്നുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ ഇനിയിപ്പോൾ ഏതായാലും അവിടെ നിൽക്കട്ടെ, ചുളപ്പറിച്ചിട്ടേ എളുപ്പം അങ്ങോട്ട് ഔത്തേക്ക് കൊണ്ടേക്കട്ടെ.
അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ, അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ.
അങ്ങനെ ഏതായാലും ഒരുവിധമൊക്കെ ചക്കതാ ചുളപ്പറിച്ചൊക്കെ കഴിഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നോലാണെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി. അപ്പോൾ ഏതായാലും ഞാൻ എല്ലാവരും സപ്പോർട്ടും ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ ഇതൊക്കെ ഒന്ന് മുറിച്ചിട്ടേ എളുപ്പം ഔത്ത് കൊണ്ടുപോയിങ്ങാണ്ട് പിന്നെ നുറുക്കട്ടെ. അല്ലാതെ ഇവിടെ വെച്ചങ്ങാണ്ട് നുറുക്കൽ ശരിയാവില്ല. അത് പിന്നെ കൊയ്യാൾ ഇങ്ങനെ കൊത്തുകയാണ്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇവിടെ ഇട്ടിട്ട് കാര്യമല്ല. മഴയാണെങ്കിൽ ഇരുട്ടത്തിയൊക്കെ വരുന്നുണ്ട്, പെജ്ജ് എന്തോന്നും അറിയില്ല. അപ്പോൾ ഏതായാലും 5 മണിക്കാണ് ഈ ഒരു പിരാന്ത്, ചക്കപ്പിരാന്ത് കേട്ടോ. നമുക്ക് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അത് അപ്പണ്ട് ഉണ്ടാക്കണം കേട്ടോ. അതാണ് ഇഞ്ചൊരു കാര്യം. അപ്പോൾ ഏതായാലും പിന്നെ ഇവിടേക്കും തെണ്ടി തെരഞ്ഞ് പോകുമൊന്നും വേണ്ടല്ലോ ചക്കക്ക്. അവനാന്റെ മുറ്റത്ത് തന്നെ ഉണ്ടാകുക വെച്ചാൽ അതൊരു വേറെ തന്നെ. അപ്പോൾ 2 പിലാവും കായ്ച്ചു. ഒരു പിലാവുമ്മ ചക്ക ഉണ്ടായി കഴിഞ്ഞതാണ്. ഇപ്പുറത്തെ പിലാവും അതേമാതിരി ഇപ്പോൾ ഇത് രണ്ടാമത്തെ വട്ടാട്ടോ കായ്ച്ചണ്. അപ്പോൾ ഈ ഒരു പിലാവുമ്മത്തെ ചക്ക ഇതേവരെ കിട്ടിയിട്ടില്ല. ഇക്കൊല്ലാണ് നമുക്ക് ചക്ക കിട്ടിയിരിക്കണത്. മറ്റേത് പറഞ്ഞാൽ അത് പിന്നെ നാസായി പോയി, ഒരു ബൗസില്ലേനി കേട്ടോ അത് ഇട്ടപ്പോൾ. അപ്പോൾ ഏതായാലും ഇനി ഇതൊക്കെ അങ്ങാണ്ട് ചുളപ്പറിച്ചെടുക്കട്ടെ. അങ്ങനെ ഏതായാലും അതൊക്കെ അങ്ങോട്ട് ചുളപ്പറിച്ച് പിന്നെ ഇതാക്കാൻ ഞാനേ പിന്നെ ഉത്തക്കണ് പോന്നു കേട്ടോ. ഒരു ചാക്കൊക്കെ വിരിച്ചങ്ങാണ്ട് ഇവിടുന്നാണ് ഞാനിതൊക്കെ നുറുക്കിയെടുത്തിക്കണത്. അവിടുന്ന് ശരിയാവൂല മക്കളെ, കോഴിക്കളെ പിന്നെ തൊയിലും തരുന്നില്ല അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഏതായാലും ഇനി ചക്കയൊക്കെ എളുപ്പം തന്നെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കട്ടെ.
കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ, നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു.
അങ്ങനെ ഏതായാലും ചക്ക നുറുക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞ് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പം ഇനി ഏതായാലും കുക്കർക്കാണ്ട് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഈ ഒരു കുക്കർക്ക് പാകമാണ് കേട്ടോ നമ്മൾ ചക്ക ഉണ്ടാക്കിയത്. തോനെ പിന്നെ ഏറെ ഒന്നുമില്ല. അപ്പോഴത്തേക്ക് പാകമായിക്കണം. അപ്പോൾ ഞാൻ അതിന്റെ ഒരു മുറിയാണ് എടുത്തേക്കണത്. തന്നെ എമ്പാടുണ്ടാവും. ഇതിപ്പോൾ ഞമ്മക്കും അതേമാതിരി കുടിക്ക് തറവാട്ടിക്ക് ഉമ്മാക്കും കൊടുക്കും ഞാൻ. അപ്പോൾ ഏതായാലും എന്താ അതിനൊരു കുക്കറ് നിറച്ചുണ്ട്. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് തീക്ക് ലേശം മഞ്ഞപ്പൊടിയും അതേമാതിരി പാകത്തിന് ഉപ്പും കുറച്ച് പാകത്തിന് വെള്ളവും പാർന്നുങ്ങാണ്ട് അടുപ്പത്ത് വെക്കുക. പിന്നെ നമുക്ക് തേങ്ങയും അതൊക്കെ നമുക്ക് പിന്നെ വെന്ത ശേഷമാണ് ഞാൻ അരച്ചങ്ങാണ്ട് പാരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ വെള്ളം വേണം കേട്ടോ. ഇപ്പോൾ വെയിലാവുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ വേണം വേകാൻ. മഴക്കാലമാകുമ്പോൾ പിന്നെ അധികം വെള്ളമൊന്നും വേണ്ടി വരില്ല. അപ്പം ഇതിന് 2 പാട്ട വെള്ളം പാർന്നിക്കണ്.
പിന്നെ ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് അടുപ്പത്തേക്ക് വെക്കുക കേട്ടോ. ഒരു 2-3 വിസിലടിച്ചാൽ നമ്മൾ ചക്ക ഇവിടെ റെഡിയാകും. അപ്പോൾ ഏതായാലും അതൊക്കെ ഉണ്ട് അടുപ്പത്ത് വെച്ചാണ്ട് നമ്മൾ അതിക്കുള്ള അരപ്പങ്ങോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. തേങ്ങയും അതേമാതിരി വെളുത്തുള്ളിയും ചീനാപ്പറങ്കിയും അതേമാതിരി ചുവന്നുള്ളിയും കുറച്ച് കരിവേപ്പിന്റെ ഇലയും വാഴ ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല പേസ്റ്റാക്കി അരക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഒന്നങ്ങോട്ട് ചതഞ്ഞ് കിട്ടിയാലും മതി. അപ്പോൾ ഏതായാലും ചീനാപ്പറങ്കിയൊക്കെ വേണം ചക്ക കൂട്ടാൻ ഉണ്ടാക്കുമ്പോൾ അതിക്കില്ലേ, അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനി ഇത് എളുപ്പമുണ്ട് അരച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മളെ ചക്ക അവിടെ വെന്തിക്കണ്. അപ്പോൾ അതൊന്ന് നമുക്ക് തുറന്ന് നോക്കുകയും ചെയ്യാം. അങ്ങനെ ഏതായാലും നമ്മളെ തേങ്ങയൊക്കെ അവിടെ അരക്കാൻ വേണ്ടി വെച്ചേക്കണം. അപ്പോൾ ഇതാക്കണ ചക്കയൊക്കെ ഉഷാറായിട്ട് വെന്തിക്കണം കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്നാണ് കുത്തി അടക്കണം. അപ്പോൾ ഈ ഒരു കയ്യിലൊന്നും പോരാ, ഈ ഒരു തുടിപ്പ് പോരാ കേട്ടോ. അതിലേറെ കുറച്ച് വലിയതൊക്കെ എടുത്താണ് നല്ലോണം ഒന്ന് അങ്ങോട്ട് കുത്തി അടക്കണം. അപ്പോൾ ഇതാക്കണ നല്ല ഉഷാറായിട്ട് വിരകി ഇതായിക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചക്കയാണ് ഇത്. നമ്മൾ പിലാവ് വെച്ചത് തന്നെയാണ് കേട്ടോ. ഈ ഒരു പിലാവ് എന്താ 3 കൊല്ലം കൊണ്ട് കായ്ച്ച പിലാവ് തന്നെയാണ്. അപ്പോൾ ഏതായാലും നമ്മളെ തേങ്ങയൊക്കെ ഇതാ അരച്ച് തീക്കണം പാർന്നൊക്കെ. ഇനി വെള്ളം ഒന്ന് ചുറ്റി അതൊന്നാണ് പാർന്ന് കടുകും കരിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് പൊട്ടിച്ചങ്ങാണ്ടേ ചക്ക കൂട്ടാനും കറിയും പാർന്ന് തിന്നാൽ പിന്നെ വേറെ ഒന്നും വേണ്ട മക്കളെ. അപ്പോൾ ഏതായാലും ഇനി ഇതിലേക്ക് കടുക് പൊട്ടിച്ചങ്ങാണ്ട് അതും കൂടി അങ്ങോട്ട് ഒഴിച്ച് പാരട്ടെ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പൂതിയായപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളൂ. അപ്പോൾ ഇത് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ പിന്നെ ഇനി കരിവേപ്പിന്റെ ഇലൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് നമുക്കത് അതിക്കണ്ട് ഒഴിച്ച് കൊടുക്കുക. അത്ര തന്നെ ഉള്ളൂ നമ്മൾ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കണ പണി. പലരും പല രീതിയിൽ ഉണ്ടാക്കും, പക്ഷേ നമ്മളിങ്ങനെ ഉണ്ടാക്കൽ കേട്ടോ ചക്കക്കൂട്ടാൻ. അപ്പോൾ ഏതായാലും ഇനി ഇതിലേക്ക് കോഴിക്കറിയോ ഇറച്ചിക്കറിയോ എന്തെങ്കിലുമൊക്കെ കറികളുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാക്കാരം. അങ്ങനെ ഏതായാലും അതൊക്കെ ആയി നമ്മളിതാ നല്ലോണം നണ്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല വിരകിക്കണം, നല്ല ചോന്നൊരു ചക്ക കേട്ടോ അത്. അപ്പോൾ ഇതിൽ കാണുമ്പോൾ ഒരു മഞ്ഞ കളറായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ചക്കക്കൂട്ടാനും അതേമാതിരി ഇറച്ചിയൊക്കെ ഒന്ന് ചൂടാക്കിങ്ങാണ്ടേ അതും അങ്ങോട്ട് തിന്നട്ടെ. അപ്പോൾ ഇക്ക അതിന്റെ അടിയിൽ തിന്ന് പോയിട്ടോ. ഇക്ക വന്നാൽ പിന്നെ എളുപ്പം അത് തിന്ന് പോയി. പിന്നെ ഞാനും മോളും പിന്നെ സോനു പിന്നെ തിന്നു കേട്ടോ. സോനുവിന് കഞ്ഞി മതി പറഞ്ഞപ്പോൾ കഞ്ഞിയും കൂട്ടാനും അങ്ങനെ കൊടുത്തു. അപ്പോൾ ഏതായാലും വേണ്ടവർക്ക് ചോറും കഴിച്ചാൽ നമുക്ക് വെറും ചക്ക കൂട്ടാനും അതേമാതിരി നല്ല മധുരം കമ്മിയായിട്ടുള്ളൊരു കട്ടൻ ചായ അതിനൊക്കൂലല്ലോ അല്ലേ, അത് പറഞ്ഞൊരു വേറെ ടേസ്റ്റ് തന്നെ. അപ്പോൾ ഏതായാലും മക്കളെ നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം ഇതൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഓരോ ലൈക്ക് അങ്ങോട്ട് ഇട്ടോളി. ലൈക്ക് ഇടാൻ നിങ്ങൾ മറക്കല് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നായിട്ട് സബ്സ്ക്രൈബും ചെയ്തോളി. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാഹ്. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.